നമസ്കാരം. പാർലമെന്റിൽ പ്രധാനപ്പെട്ട രണ്ട് ബില്ലുകളിലും സ്പീക്കർ ഒപ്പുവെച്ചിട്ടില്ല. ഇതോടെ കൊട്ടിഘോഷിച്ച് മോദി സർക്കാർ കൊണ്ടുവന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടി സഭയുടെ മേശപ്പുറത്ത് വെച്ച ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഇപ്പോൾ വെളിച്ചം കാണാതെ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയിലായിരിക്കുകയാണ്.
Please subscribe our channel.
അതിനിർണായകമായിട്ടുള്ള രണ്ട് ബില്ലുകളും രാഷ്ട്രപതിക്ക് അയക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ മോദിയെ സംബന്ധിച്ച് loksabha speaker ഓം ബിർള നൽകിയ ഒരടി കൂടിയാണ് ഈ ഒപ്പിടാത്ത ബില്ലുകൾ എന്ന് പറയേണ്ടി വരും. ഇതിന് പിന്നിൽ പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിയും ഇന്ത്യ സഖ്യവുമാണ് എന്നാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കണ്ടെത്തൽ. അതും നിർണായകമായിട്ടുള്ള രണ്ട് ബില്ലുകൾ ഇപ്പോഴും ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനാവാതെ സ്പീക്കറുടെ മേശപ്പുറത്ത് തന്നെ കിടക്കുകയാണ്. ഒരുപക്ഷെ അത്തരത്തിലൊരു നീക്കം സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ മോദി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടും സഭയിൽ എത്താതിരുന്നത്. മോദിയുടെ രണ്ടാം ഊഴത്തിൽ കഴിഞ്ഞ പാർലമെന്റിലൊക്കെ ഏകപക്ഷീയമായിട്ടുള്ള ഭൂരിപക്ഷത്തോടെയായിരുന്നു മോദി പാർലമെന്റിൽ എത്തിയിരുന്നതും. അതോടൊപ്പം തന്നെ എം പിമാരെയൊക്കെ തന്നെ സഭയിൽ നിന്ന്, പ്രതിപക്ഷ എം പിമാരെ സഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് നിഷ്പ്രയാസം ബില്ലുകൾ പാസ്സാക്കിയെടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയും ചെയ്തു. ആ സമയത്താണ് നൂറ്റി അൻപതോളം പ്രതിപക്ഷ എം പിമാരെ ഒറ്റയടിക്ക് ഇതേ സ്പീക്കർ സഭയിൽ നിന്ന് പുറത്താക്കിയത്. അന്ന് Rahul ഗാന്ധിയുടെ എം പി സ്ഥാനം പോലും നഷ്ടപ്പെടുമെന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. നൂറ് ദിവസത്തിന് മുകളിലാണ് Rahul ഗാന്ധിക്ക് വിലക്കേർപ്പെടുത്തി പുറത്തു നിർത്തിയത്. എന്നാൽ അന്ന് പുറത്താക്കിയ അതേ സ്പീക്കർ ഓം ബിർളയുടെ മുന്നിൽ ഇപ്പോൾ വീണ്ടും കരുത്താർജിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി Rahul Gandhi ഇപ്പോൾ മുൻനിരയിൽ തന്നെയുണ്ട്. അതും അതേ സ്പീക്കർ തന്നെ മുൻനിരയിൽ Rahul ഗാന്ധിക്ക് സീറ്റ് നൽകിയെന്ന് പറഞ്ഞാൽ ഇത് രാഹുലിന്റെ ഒരു മധുര പ്രതികാരം കൂടിയാണെന്ന് പറയേണ്ടി വരും. സന്ദീപ് വാര്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്നേഹത്തിന്റെ കട തുറന്നതിനോടൊപ്പം തന്നെ ഒരു മധുര പ്രതികാരം കൂടി. ഇത് രണ്ടാം തവണയാണ് ശരിക്കും മോദി മന്ത്രിസഭയിൽ സ്പീക്കറായിട്ട് ഓം ബിർള ഇരിപ്പുറപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ രണ്ടാം ഊഴത്തിൽ അധികാര കസേരയിൽ കയറിയിരുന്ന ആ ആദ്യ ദിനം തന്നെ Rahul Gandhi സഭയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഇത് തന്നെയായിരുന്നു. അന്ന് രാഹുൽ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, അത് ഈ രാജ്യത്തിന് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം ഇന്നുണ്ട്, അതിനെ നയിക്കാനായിട്ട് ഒരു പ്രതിപക്ഷ നേതാവുമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു രാഹുൽ നടത്തിയത്. എന്ന് തന്നെയാണെങ്കിൽ പോലും രാഹുലിന്റെ ഈ വാക്കുകൾ അത് ഇപ്പോൾ സ്പീക്കർ ഓം ബിർള ചെവികൊണ്ടു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം ആ വാക്കുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് Rahul Gandhi സഭയിൽ ഇല്ലാഞ്ഞിട്ട് പോലും പ്രതിപക്ഷ നിരയിൽ രണ്ടാം നിരയിലുള്ള എം പിമാർ സഭയിൽ ആഞ്ഞടിച്ചപ്പോൾ പോലും സ്പീക്കർ ഒന്ന് കുലുങ്ങിയത്. ബില്ലുകളിൽ അവസാന തീരുമാനം ഉടൻ എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ആ മേശപ്പുറത്ത് തന്നെ അത് നീക്കി വെച്ചതും അതിൻ്റെ ഒരു സൂചന തന്നെയാണ്. ചാണക്യ തന്ത്രജ്ഞനായിട്ടുള്ള amitsha എന്ന രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് ഇവിടെ തീർത്തും ഇപ്പോൾ നിസ്സഹായനായിട്ട് മാറിയിരിക്കുന്നത്.
കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ തീർപ്പ് കൽപ്പിക്കാനാവാതെ ജെ പി സിക്ക് വിട്ട വഖഫ് ബില്ലിൽ ഈ ശീതകാല സമ്മേളനത്തിനെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാകുമെന്നായിരുന്നു അമിത്ഷായും മോദിയും BJP യും ഒക്കെ തന്നെ ആഗ്രഹിച്ചിരുന്നത്. അതിനായിട്ടുള്ള പല ചാണക്യതന്ത്രങ്ങളും അമിത്ഷായും മോദിയും BJP യും ഒക്കെ തന്നെ മെനയുകയും ചെയ്തിരുന്നു. എങ്കിലും എല്ലാം ചീറ്റിപ്പോകുന്ന സാഹചര്യമായി. അത് മാത്രമല്ല, തൻ്റെ മേശപ്പുറത്ത് കൃത്യമായ തീരുമാനം അറിയിച്ചുള്ള ജെ പി സി റിപ്പോർട്ടും നവംബർ ഇരുപത്തിയൊൻപതിന് തന്നെ വേണമെന്ന് സ്പീക്കർ പറയുകയും ചെയ്തിരുന്നു. BJP ക്കും മോദിക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ജെ പി സി റിപ്പോർട്ടിൽ വെച്ചെങ്കിലും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശീതകാല സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വഖഫ് ബില്ല് BJP ക്ക് പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ രണ്ടാമത് അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല്. കാരണം ഇവിടെ ഒരു അഭിപ്രായം പറയാൻ പോലും ആവാത്ത തരത്തിൽ ചട്ടം എഴുപത്തിരണ്ട് കൊണ്ട് അമിത്ഷായുടെ വാ അടപ്പിക്കുകയായിരുന്നു പ്രതിപക്ഷം. അതോടൊപ്പം തന്നെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന സ്പീക്കറും. ചുരുക്കി പറഞ്ഞാൽ നവംബർ ഇരുപത്തിനാലിന് തുടങ്ങി ഡിസംബർ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത്തിയഞ്ച് ദിവസത്തെ ശീതകാല സമ്മേളനത്തിൽ പ്രതിപക്ഷ ബഹളത്തിൽ പകച്ചു പോവുകയായിരുന്നു ശരിക്കും ഭരണപക്ഷവും മോദിയും കൂട്ടരും.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.